ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് സോയാബീനും കടലപ്പൊടിയായിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ നമുക്ക് വേറൊരു കറീൻ്റെ ആവശ്യമില്ല, ഇത് മാത്രം മതി. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 200 സോയാബീൻ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഇനി ഞാൻ ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 3 മിനിറ്റ് നേരം അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ സ്പൂണ് വെച്ചിട്ടോ തവി വെച്ചിട്ടോ ഒന്ന് ഇളക്കി കൊടുക്കണേ, ഒന്നങ്ങോട്ട് പൊതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെറും 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ തന്നെ 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതിൻ്റെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് ഞാനിതാ വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 2 തവി കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. നമ്മൾ സ്പൂണ് നോക്കുകയാണെങ്കിൽ 6 സ്പൂണോരം വരും കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി, കാശ്മീർ മുളക് പൊടി പിന്നെ സാധാ മുളക് പൊടി കൂടി കൂടി പൊടിച്ചതാട്ടോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു 3 സ്പൂണിൻ്റെ അടുത്തിട്ടോ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ നല്ലോണം അങ്ങോട്ട് കൂട്ടി കുഴച്ച് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് നിങ്ങൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ആയാലും പ്രശ്നമില്ല. ഞാനതാ ഈ ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ്. ഇങ്ങോട്ട് നമ്മളിതാ ഒരു 3 മിനിറ്റ് നേരം, സമയമുണ്ടെങ്കിൽ നിങ്ങൾ 5 മിനിറ്റ് വെക്കണേ, അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് നേരം ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് ആവശ്യമായ ഒരു 3 സവാള, 2 തക്കാളി, 2 പച്ചമുളക്. സവാള ചെറുതായതുകൊണ്ട് കേട്ടോ 3 എടുത്തത്, അല്ലെങ്കിൽ പിന്നെ രണ്ടെണ്ണമായാലും പ്രശ്നമൊന്നുമില്ലേ. പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിതിലേക്ക് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് പച്ചമുളകിൻ്റെ ആ ഒരു അളവ് ഞാൻ കുറച്ചൊക്കെയാണ്. അങ്ങനെ ഇതാ ഞാൻ ഈ സവാള ഇതുപോലെ വളരെ നൈസാക്കിയിട്ട് ഞാൻ അരിഞ്ഞെടുത്തേണ്. എന്നാൽ പെട്ടെന്നൊക്കെ അങ്ങോട്ട് വെന്തൊക്കെ കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സവാള അരിഞ്ഞത് ഞാൻ മാറ്റി വെച്ചേണ്. ഇനി ഇതാ ഇതുപോലത്തെ ഒരു പാൻ എടുത്തതിലേക്ക് ഞാനിതാ ഈ ഒരു സോയാബീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചൂടാവണം കേട്ടോ ഈ ഒരു എണ്ണ. നമ്മൾ ഓയിലായാലും പ്രശ്നമില്ല, വെളിച്ചെണ്ണായാലും പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് ഇളക്കി ഇങ്ങനെ വെക്കുകയാണ്. 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സോയ ശരിക്കും ഒരു മുക്കാ ഭാഗമൊക്കെ ഫ്രൈ ആയി കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, ഈ ഒരു നമ്മളുടെ ഭാഗമൊക്കെ നല്ല നെരിച്ചിലോട് കൂടി തന്നെ ആയിരുന്നല്ലോ. ഈ ഒരു സമയത്തായിട്ട് നമ്മളത് കോരിയിട്ട് മാറ്റേണ്ടത്. ഇതുപോലെ തന്നെ ഞാൻ 2 പ്രാവശ്യം 3 പ്രാവശ്യം ആക്കിയിട്ടാട്ടോ. ചെറിയൊരു ചട്ടി ആയതുകൊണ്ടാണ് 3 പ്രാവശ്യം ആക്കേണ്ടി വന്നത്. വലിയ ചട്ടിക്കാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം മതി കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേനെ. ഇങ്ങോട്ട് നമ്മൾ നേരത്തെ ചെയ്ത മാതിരി നല്ല ചൂടാവണം കേട്ടോ. ചൂടായാൽ പെട്ടെന്ന് ഇത് കുക്കായി കിട്ടേ. അപ്പോൾ അതൊക്കെ ഞാനങ്ങോട്ട് പിന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിന്. ആ ഒരു എണ്ണ തന്നെയാണ് കേട്ടോ ഞാൻ വേറൊരു പാനൊക്കെ ഒഴിച്ച് കൊടുക്കണത്. പിന്നെ ഈ ഒരു സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് എന്നിട്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗം വാടി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ തക്കാളിയും കൂടി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണുണ്ട്. അങ്ങനെ 2 മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ആവശ്യമായ പിന്നെ മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാ ടീസ്പൂണ് പിന്നെ ഗരം മസാല, പിന്നെ ഞാൻ ഒരു കാ ടീസ്പൂണ് കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ടണം കേട്ടോ. ആ ഒരു വീഡിയോ മിസ്സായി പോയതാണ്. ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ഇളക്കട്ടെ. ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി ഞാനിതാ ഇത് ഈ മിസ്സ് ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വാങ്ങി വെക്കണുണ്ട്. ഇങ്ങോട്ട് മിക്സിയിലിട്ടിട്ട് ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കാനാണ്. കുറച്ച് തീ വെക്കണുണ്ട് കേട്ടോ, ഫുൾ അങ്ങോട്ട് എടുക്കണില്ല. കണ്ടില്ലേ, ഇത്രയും തീക്ക് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ ചൂടിൽ അവിടെ നിർത്തി വെക്കട്ടെ. ഈ ഒരു സമയത്ത് നമുക്ക് മിക്സിയിൽ ചൂടായതിന് ശേഷം ഒന്ന് ചൂടാറിയുണ്ടാവും കേട്ടോ, മിക്സിയിലിട്ടിട്ടൊന്ന് അങ്ങോട്ട് അടിച്ചെടുക്കണേ. ഇതിലേക്ക് ഞാൻ കളറിന് വേണ്ടിയിട്ട് ഒരു കാ ടീസ്പൂണ് കാശ്മീർ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് അടിച്ചെടുക്കാൻ പോവാണ്. ഒരു കളറിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമൊന്നുമില്ല. വീഡിയോയിലൊക്കെ ഒരു ഭംഗി നോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കളറിന് വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു മിക്സ് ഞാനിത് അടിച്ച് കൊണ്ടുവന്ന ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് കുറച്ച് വെള്ളമായിട്ട് ഈ ജാറ് കഴുകിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങനെ നമുക്ക് വെള്ളം കുറച്ചും കൂടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം ഞാൻ പാകമാണ് കേട്ടോ. അങ്ങനെ എന്താ ഏകദേശമൊക്കെ നല്ല ചൂടായി എന്ന് കണ്ടതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ ഈ സോയാബീൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഫുൾ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ഇറച്ചിക്കറി പിന്നെ ചിക്കൻ കറിയൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് കുറച്ച് ഉപ്പ് പോരായിണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് അതും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ആ ഒരു പച്ചമുളക്, ഇനി മല്ലിച്ചപ്പ്, കരിവേപ്പിനയിലൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ഉണ്ട്, ഇതുപോലെ ഒരു 4 കീറാക്കിയിട്ട് ഞാനിങ്ങനെ ചതക്കിയിടാതെ അങ്ങനെ ഇടാം. ഈ ഒരു സമയത്താണ് ഇട്ട് കൊടുത്തത്. ഇങ്ങനെ 2 മിനിറ്റ് നേരം നമ്മളിതാ ഒന്നങ്ങോട്ട് ഈ ഒരു ചൂടിൽ കിടന്നിട്ട് ഒന്നങ്ങോട്ട് മസാല ഒക്കെ ഒന്നങ്ങോട്ട് പിടിക്കാൻ വേണ്ടി വെക്കണേ.
അങ്ങനെ 2 മിനിറ്റിന് ശേഷം നമ്മളെ ഈ റെസിപ്പി അടിപൊളിയായി കിട്ടീന് കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഒരുപാട് ടൈമൊന്നും വേണ്ട, വെറും 5 മിനിറ്റ് മാത്രം മതി നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതാ നമ്മളെ റെസിപ്പിയൊക്കെ റെഡിയായി. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീണ്ടും പറയുകയാണെങ്കിൽ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.